സത്യത്തിൽ നമ്മൾ ഇന്ത്യാവിഷന് വേണ്ടി ആദ്യം ആലോചിച്ചത് ജോൺ ബ്രിട്ടാസിന്. നിങ്ങൾക്ക് എന്തുകൊണ്ട് പിന്നെ നികേഷിനെ ആലോചിച്ചുകൂടാ? പിന്നെ എം വി ആറിന്റെ മകനല്ലേ ബ്രിട്ടാസ്, നമ്മൾ വിളിച്ചാൽ വരൂ കേട്ടോ. ഏയ് നമുക്ക് ചോയ്സ് ഇല്ല കേട്ടോ, നമുക്ക് നികേഷ് മതി. പിന്നെ എം വി ആറിന്റെ മകനാണ്, യങ്ങാണ്.
മകനാണ്.
അങ്ങനെ നികേഷ് എക്സിക്യൂട്ടീവ് എഡിറ്ററും പിന്നെ NP Chandrasekharan associate editor. Entrance test നടത്തിയിട്ട് ആളെടുത്തിട്ടുള്ള പിന്നെ ഏക സ്ഥാപനം. വിയർപ്പിൻ്റെ ഗന്ധം ഉണ്ടായിരുന്നു ഇന്ത്യാവിഷൻ്റെ വാർത്തകൾക്ക്. ആ തോന്നി. കാരണം നമുക്ക് അന്നൊരു ചെറിയ മാതൃക ഉണ്ടായിരുന്നത് ആജിത്തൊക്കെയായിരുന്നു. ഒരു മണിയിലോട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കോടികളാണ്.
ഇതൊരു വാർത്താ ചാനലാവാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആ സമയത്തും വെങ്കടേഷ് രാമകൃഷ്ണൻ തന്നെ ആയിരുന്നല്ലോ മുന്നിലുണ്ടായിരുന്നത്. ഏത് ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ MV Nikesh Kumar എന്നുള്ള ഒരു കാൻഡിഡേറ്റിലേക്ക് പോകുന്നത് എങ്ങനെയാ?
അത് പിന്നെ വെങ്കടേഷ് രാമകൃഷ്ണൻ ആയിരുന്നു നമ്മൾ ആദ്യത്തെ എക്സിക്യൂട്ടീവ് എഡിറ്റർ.
അതെ,
കാരണം സ്വാഭാവികമായിട്ടും പുള്ളി ഇതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നു. കൈരളി മലയാളം കമ്മ്യൂണിക്കേഷൻസ് തുടങ്ങിയ സമയത്ത് അവരാദ്യം ചെയ്ത പണി എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹെഡായിട്ട് വെങ്കടേഷിനെ അങ്ങോട്ട് കൊണ്ടുപോയി.
വെങ്കടേഷിനെ
പക്ഷേ വെങ്കടേഷ് ഒരു പിന്നെന്താ പറയുക, കുറച്ച് കാലം അവരെ, കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ അധികം ഒന്നും പറയാൻ പറ്റില്ല, വളരെ കുറച്ച് കാലം പിന്നെ അവിടെ ചെല്ലുകയും വെങ്കടേഷിന് അത് അവരായിട്ട് ഒത്തുപോകില്ല എന്ന് തോന്നിയിട്ട് വെങ്കടേഷ് തിരിച്ച് നമ്മളിലേക്ക് വരികയാണ്.
കാലം മാത്രമാണ്.
അപ്പോൾ ആ തിരിച്ച് നമ്മളിലേക്ക് വന്ന് പുള്ളി അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെന്താ പറയുക, ഫണ്ട് സമാഹരണത്തിലൊക്കെ ഇങ്ങനെ വന്ന് നമ്മൾ കുറച്ചും കൂടിയും ഡിലേ വന്നപ്പം പുള്ളി എന്നെ, ചില പുള്ളി അന്ന് ഫ്രണ്ട് ലൈനിൽ നല്ല ഒരാൾ ഇവിടെ വന്നിട്ട് പുള്ളിയുടെ പെട്ടുപോവോ, പിന്നെ പുള്ളിയുടെ ബൈലൈൻ ഒരു ജേർണലിസ്റ്റ് ആ ബൈലൈൻ കാണണമല്ലോ.
കുറച്ചുകൂടി നല്ല അവസ്ഥയിലൊക്കെയുള്ള പെട്ടുപോകുമോ എന്നുള്ള ഭയമുണ്ട്. ഒരു ജേർണലിസത്തിനെ നിലനിർത്തുന്നത് പിന്നെ തീർച്ചയായും പിന്നെ പിന്നെ
അപ്പം അങ്ങനൊക്കെ നിന്നൊരു സാഹചര്യത്തിൽ പുള്ളി സ്വമേധയാ പുള്ളി വിഡ്രോ ചെയ്യാൻ.
വിഡ്രോ ചെയ്യാന്ന്
അപ്പം നമ്മൾ പിന്നെ നമുക്കും അത്ര ഹറിയില്ല, കാരണം ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് ഒരാളെ മതി.
മതിയല്ലോ, മതി. അതെ,
അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഒരു തീരുമാനമെടുക്കുന്നത്, എന്തായാലും പിന്നെ ഇന്ത്യാവിഷൻ്റെ അന്നത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഒരു പ്രായമുള്ള അല്ലെങ്കിൽ നല്ലൊരാളെ കിട്ടില്ല, കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, നമ്മളായിട്ട് ഒത്തുപോയിക്കൊള്ളണം എന്നില്ല, പോകേണ്ടി വരും.
അവരുടെ വഴിയിൽ പോകേണ്ടി വരും എന്നുള്ളൊരു
നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു പരീക്ഷണ ഒരു സംരംഭമാണല്ലോ, അപ്പോൾ അതിന് കുറച്ചും കൂടി യങ്ങായിട്ടുള്ള ഒരാൾ വേണം എന്നുള്ളത് ഒരു തീരുമാനം എടുക്കുന്നു. അങ്ങനെ സത്യത്തിൽ നമ്മൾ ഇന്ത്യാവിഷന് വേണ്ടി ആദ്യം ആലോചിച്ചത് ജോൺ ബ്രിട്ടാസിനെ. കാരണം ജോൺ ബ്രിട്ടാസ് അന്ന് ഡൽഹിയിൽ കൈരളിയുടെ ഒരു ആളായിട്ടും ഒരു പ്രധാനമായിട്ടും നിൽക്കുന്നു.
ഒരു വലിയ കക്ഷിയായി നിൽക്കുക. അതെ അതെ.
അപ്പോൾ ഞാൻ എറണാകുളത്ത് താമസിക്കുമ്പോൾ എൻ്റെ അയൽവ പക്കത്തുണ്ടായിരുന്ന ആൾ അഷ്റഫ് പടന്ന എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു.
ആ അറിയാം.
അപ്പോൾ അഷ്റഫ് പടന്ന എന്നെ സത്യത്തിൽ എന്നോട് ഒരു ദിവസം പറയുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് പിന്നെ നികേഷിനെ ആലോചിച്ചുകൂടാ?
പിന്നെ MVRൻ്റെ മകനല്ലേ, പിന്നെ മിടുക്കനാണ്, നഷ്ടപ്പെടുന്നതിൻ്റെ കൂടെ നികേഷ് ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
ജേർണലിസം കഴിഞ്ഞ ഉടനെ കുറച്ച് കാലം എനിക്ക് നല്ല പരിചയമുണ്ട്. അവൻ ഡൽഹി asianet ബ്യൂറോയിലുണ്ട്. അവനെക്കുറിച്ച് ആലോചിക്കൂ, വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് എൻ്റെ വീട്ടിൽ വാ, അവൻ്റെ പിന്നെ ബുള്ളറ്റിൻ അവനാണ് വായിക്കുന്നതെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് ഇരുന്ന് അവനെ ഒന്ന്.
കാണാം.
അപ്പം അന്ന് നികേഷ് മീശയൊക്കെ പഠിച്ച് പിന്നെ ചുള്ള പയ്യനായിട്ട് വാർത്ത വായിക്കുകയാണ്.
ആ നല്ല ചുള്ളൻ പയ്യനാണ്,
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിഞ്ഞപ്പം എനിക്ക്
കൊള്ളാം.
കൊള്ളാം, നികേഷിനെ കിട്ടിയാൽ കൊള്ളാം, ചെറുപ്പക്കാരനാണ്. അപ്പം നമ്മളാ ഒരു വേവ് ലെങ്ത്തിൽ പോരും.
വേവ് ലെങ്തിൽ നിൽക്കും.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ബാക്കിംഗ് ഒന്നുമില്ലല്ലോ. അപ്പം കാര്യങ്ങൾ നമ്മളുടെ പിന്നെ എന്താ പറയുക, നമ്മൾ വിചാരിക്കുക എന്തായാലും നമുക്ക് പണമില്ല, പക്ഷെ നമ്മളുടെ ആശയം വിലപ്പെട്ടതാണ്, അത് വിലപ്പെട്ടതാണെന്നുള്ള ബോധമുണ്ട്.
ആശയവും ധൈര്യവും.
അപ്പം അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ചപ്പം മുനീർ സാഹിബ് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അടുത്ത ആഴ്ച ഡൽഹി പോകുന്നുണ്ട്, ഞാൻ ഈ രണ്ടാൾക്കാരെയും ഞാനൊന്ന് പേഴ്സണലി മീറ്റ് ചെയ്തിട്ട് അവരോട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ മുനീർ സാഹിബ് ഡൽഹി പോകുന്നു. ആദ്യം ബ്രിട്ടാസിനെ കാണുന്നു. ബ്രിട്ടാസുമായിട്ട് ഇങ്ങനെ കാഷ്വലായിട്ട് സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറയുന്നു, ബ്രിട്ടാസ് നമ്മൾ വിളിച്ചാൽ വരൂ കേട്ടോ, താല്പര്യമുണ്ട് പുതിയൊരു സംരംഭം എന്നുള്ള രീതിയിൽ. വെച്ചാൽ അയാൾ കൈരളിൻ്റെ പ്രധാന ആളല്ലേ, അതൊന്നും കുഴപ്പമില്ല, നല്ലൊരു സംരംഭമാണെങ്കിൽ പുള്ളി വരും, പുള്ളിയെ കിട്ടിയാൽ നമുക്ക് ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവും,
അന്ന് നല്ല ബന്ധങ്ങളുണ്ട് പുള്ളിക്ക് അവിടെ
പുള്ളിക്ക് നല്ല ബന്ധമുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആണ് നികേഷിനെ
കാണുന്നത്.
പിന്നെ ഞാൻ ഇനി നികേഷിനെ കണ്ടിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം എന്ന് പറയും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പുള്ളി നികേഷിനെ കണ്ട ഉടനെ എന്നോട് പറഞ്ഞു, ഏയ് നമുക്ക് ചോയ്സ് ഇല്ല കേട്ടോ, നമുക്ക് നികേഷ് മതി. കാരണം നികേഷ് ആകുമ്പം ജോൺ ബ്രിട്ടാസ് ആകുമ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ബന്ധങ്ങളും ദേശാഭിമാനി സംഗതികളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കുറച്ചും കൂടിയും നല്ലത് നികേഷാണ്.
ഒരു ബാക്ക്ഗ്രൗണ്ട്.
പിന്നെ MVRൻ്റെ മകനാണ്, യങ്ങാണ്, ഡൈനാമിക്കാണ്.
മകനാണ്.
പിന്നെ ഞാൻ സംസാരിച്ച എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമ്മൾ വേറൊന്നും ആലോചിക്കണ്ട, ഞാൻ നികേഷിനോട് പിന്നെ വരാൻ പറയാം, അതാണ് നമുക്ക് നല്ലതെന്ന്.
വരാൻ പറയാം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമല്ലേ, അതിൽ വേറെ സംഗതിയില്ലേ. ഞാൻ ഇവിടുന്ന് TV-യിൽ കണ്ട ഒരാളാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് നികേഷിനെല്ലാം അറിയാം, നികേഷിൻ്റെ സഹോദരനായിട്ടേ ഞാൻ ബന്ധമുള്ളൂ, ഗിരീഷല്ല രാജേഷുമായിട്ട്.
സഹോദരനാണ് ഗിരീഷുമായിട്ട് രാജേഷ്.
അപ്പോൾ രാജേഷിനെ എനിക്കറിയാം, നികേഷായിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല. ആ നല്ല പയ്യനാണ്, അങ്ങനെ ഇങ്ങനെ. എന്നാൽ പിന്നെ നിങ്ങൾ അവിടുന്ന് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചിട്ട് അത് സെറ്റിൽ ഉറപ്പിക്കുക എന്ന് പറഞ്ഞു.
സെറ്റിൽ ആക്കൂ,
പിറ്റേ ദിവസം പുള്ളി അവിടുന്ന് ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ പറഞ്ഞാൽ നികേഷിൻ്റെ കാര്യം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, പക്ഷേ പിന്നെ ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണല്ലോ, അതിനൊക്കെ ടൈം കൊടുക്കണം, കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അധികം താമസം ഉണ്ടായിട്ടില്ല.
അതിനൊരു ടൈമൊക്കെ കൊടുക്കണം.
നികേഷ് പിന്നെ ഒരു 2003 ഏപ്രിലിൽ നികേഷ്
വരുന്നു.
ഇന്ത്യ വിഷനിൽ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ പിന്നെ നികേഷായിട്ട് ഇരുന്നിട്ടാണ് നികേഷിന് ഏറ്റവും കോൺഫിഡൻസ് ഉള്ള ഒരു ടീമിനെ സെറ്റ് ചെയ്യണമല്ലോ.
ജേർണലിസ്റ്റിക് ടീമിനുണ്ടാക്കണം.
അപ്പോൾ അങ്ങനെ NP ചന്ദ്രശേഖരനെ, ഇപ്പം NP Chandrasekharan നേരത്തെ വെങ്കടേഷ് ഉള്ളപ്പോൾ വെങ്കടേഷിൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പം നേരത്തെ പിന്നെ ഇന്ത്യ വിഷനിൽ വരുന്നു, ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, ഇന്ത്യ വിഷൻ തുടങ്ങുമ്പോൾ വരണം എന്നൊക്കെ ഉള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെങ്കടേഷ്.
അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട്.
അപ്പം പിന്നെ നികേഷ് ജോയിൻ ചെയ്തപ്പോൾ നികേഷും ആവശ്യപ്പെട്ടത് പിന്നെ NP Chandrasekharan കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
ചന്ദ്രശേഖരൻ കുറച്ചുകൂടി ഒരു
അങ്ങനെ നികേഷ് എക്സിക്യൂട്ടീവ് എഡിറ്ററും പിന്നെ NP Chandrasekharan associate editor എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ടീമിനെ നമ്മൾ സെറ്റ് ചെയ്യാനുണ്ടായത്.
ആ സമയത്ത് ഞാൻ ഓർക്കുന്നത് ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു എൻട്രൻസ് എക്സാം നടന്നൊരു കാലമുണ്ട്.
അതെ
ഇന്ത്യ വിഷനിലേക്ക് ജേർണലിസ്റ്റുകളെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ടെസ്റ്റ് നടന്നു.
അതെ അതെ
ഇപ്പൊ ഞാൻ കോഴിക്കോട് ഫറൂഖ് കോളേജിലായിരുന്നു ടെസ്റ്റ്. ഞാൻ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്. അത് തിരുവനന്തപുരത്ത് ടെസ്റ്റ് നടന്നിട്ടുണ്ട്, കൊച്ചിയിലും ടെസ്റ്റ് നടന്നിട്ടുണ്ട്. 3 റീജിയനായിട്ടാണ് ടെസ്റ്റൊക്കെ നടത്തിയത്.
അതെ.
ഏതാണ്ട് ഒരു 10-20,000 ആളുകൾ എക്സാം എഴുതിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലുള്ള ആളുകൾ വന്ന് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം അതൊരു വേറെ തരത്തിലുള്ളൊരു വിഷ്വലി ഉണ്ടാകുന്ന വേറെ ഒരു വലിയ സംഭവമാണെന്നും ഇപ്പോൾ വിഷ്വൽ മീഡിയയിൽ വലിയ എന്തോ ഒരു വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇന്ത്യ വിഷൻ വലിയ നീക്കം നടത്തുന്നുള്ളൊരു ഒരു ഒരു ജനങ്ങളുടെ ഇടയിൽ തന്നെ അങ്ങനെ ഒരു സംസാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പം എങ്ങനെയാണ് ആളുകളൊക്കെ കണ്ടെത്തിയത്, ഇത്രയും ജേർണലിസ്റ്റുകളൊക്കെ കണ്ടെത്തിയത്?
അല്ല, ഇന്ത്യ വിഷൻ തുടങ്ങുമ്പോൾ നമ്മൾ എടുത്ത ഒരു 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 വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഡിസിഷൻ എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള റെക്കമെൻഡേഷനും
വേണ്ട,
ജോലിക്ക്, അതായത് പ്രത്യേകിച്ച് ജേർണലിസ്റ്റ് ആയി വരുന്ന ആൾക്കാർക്ക് കഴിവുള്ളവർ മാത്രം വന്നാൽ മതി.
കഴിവുള്ളവൻ മാത്രം വന്നാൽ മതിയാണ്.
കാരണം നമ്മളത് പിന്നെ പറഞ്ഞല്ലോ, നമ്മളത് വല്ലാത്ത ഒരു കൈവിട്ട പരീക്ഷണമാണ്. അപ്പോൾ അത് പാളിയാൽ മൊത്തം പാളിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ടാലൻറ്റഡ് ആയിട്ടുള്ള, പെർഫോം ചെയ്യാൻ പറ്റുന്ന, വർക്ക്ഹോളിക് ആയിട്ടുള്ള ഒരു ടീമിനെ നമ്മളെടുക്കണം. രണ്ടാമത് നമ്മളൊരു പുതിയ കൾച്ചർ ഉണ്ടാക്കണം. അപ്പം മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നിന്ന് വേറെ ഇറങ്ങിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അതേ കൾച്ചർ ഇവിടെ വരും.
അതേ കൾച്ചർ ഇവിടെയും പറിച്ചു നടും.
അപ്പം അതൊന്നും പാടില്ല. ഒരു ഫ്രഷ് ടീമാകുമ്പം അത് നന്നാകും എന്നുള്ള രീതിയിൽ നമ്മൾ ശരിക്കും പിന്നെന്താ പറയുക, എനിക്ക് തോന്നുന്നത് പിന്നെ എൻട്രൻസ് ടെസ്റ്റ് നടത്തിയിട്ട് ആളെടുത്തിട്ടുള്ള പിന്നെ ഏക സ്ഥാപനം എനിക്ക് തോന്നുന്നില്ല പിന്നെ വേറെ ആരും ചെയ്ത് ആരും നടത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഇല്ല, ഗ്രൂപ്പായിട്ട് അങ്ങനെ ഒരു എക്സാം നടന്നിട്ടില്ല.
നമ്മളത് വളരെ SSLC എക്സാമോ അല്ലെങ്കിൽ നീറ്റ് എക്സാമൊക്കെ നടത്തുന്നതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി, പിന്നെ കൃത്യമായിട്ട് ഹോൾ ടിക്കറ്റ് കൊടുത്ത് ഇൻവിജിലേറ്റേഴ്സിനെ വെച്ച് പിന്നെ പേപ്പർ കൊണ്ടുവന്ന് അത് പിന്നെ ഒരു ടീമിനെ കൊണ്ട് വാല്യൂ ചെയ്യിപ്പിച്ച് എന്നിട്ട് അതിൽ നിന്ന് ആൾക്കാരെ പിന്നെ ലിസ്റ്റ് ചെയ്തിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ. അല്ല, ഞാൻ ലിസ്റ്റ് ചെയ്തു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തു,
അതിനുശേഷം അവരെ പിന്നെ ഒരു എന്താ പറയുക, ഒരു കഠിനമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിന് വിധേയരാക്കിയിട്ടുണ്ട്. അത് പിന്നെ ഓറൽ ഇൻ്റർവ്യൂ ഉണ്ടായിട്ടുണ്ട്, സ്ക്രീൻ സംഗതികൾ ടെസ്റ്റും നടത്തി.
ടെസ്റ്റ് ഒക്കെ ഉണ്ട്.
അതൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കാശ് ചിലവാക്കിയത് ആ ഒരു പ്രോസസ്സിനാണ്. ശരിക്കും india vision എന്ന് പറഞ്ഞൊരു ചാനൽ ലോഞ്ച് ചെയ്യാൻ 5 ലക്ഷം രൂപയിൽ താഴെയാണ് നമ്മൾ ചിലവാക്കിയത്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഗ്രൂമിങ്ങിന് വേണ്ടിയിട്ടും അവരുടെ വെൽഫെയറിനും വേണ്ടിയിട്ടാണ്.
ഗ്രൂമിങ്ങിന് വേണ്ടി തന്നെ.
നമ്മൾ ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ളത് ഇന്ത്യ വിഷനിലെ പിന്നെ തൊഴിലാളികൾ പിന്നെ ദരിദ്രരാണെന്നും അവർ അധികം പൈസ ഒന്നും കൊടുക്കുന്നില്ല.
അതെ അതെ
പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ വാസ്തവം.
അതെ അതെ.
നമ്മൾ പിന്നെ എന്താ പറയുക, ജേർണലിസ്റ്റുകൾ അവരാണല്ലോ നമ്മുടെ മെറ്റീരിയൽ. നമ്മളൊരിക്കലും ടെക്നോളജിയെ അല്ലെങ്കിൽ ക്യാമറ അതല്ല നമ്മളൊരിക്കലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് അതുകൊണ്ടാണ് അതിന് പിന്നെ എന്താ പറയുക, വിയർപ്പിൻ്റെ ഗന്ധം ഉണ്ടായിരുന്നു ഇന്ത്യ വിഷൻ്റെ വാർത്തകൾക്ക്. ആ ആത്മ ആ
അല്ല, അതുകൊണ്ടാണ് ആളുകൾ അതിനെ വല്ലാത്ത രീതിയിൽ ഉൾക്കൊണ്ടതും ഒക്കെ കുറച്ചും കൂടി.
കാരണം അത് അത് ക്യാമറൻ്റെയോ അല്ലെങ്കിൽ ഗ്രാഫിക്സിൻ്റെയോ ഗിമ്മിക്കായിരുന്നില്ല, അത് പച്ച റോ ആയിരുന്നു.
അല്ല.
ആൾക്കാരുടെ ആ പിന്നെന്താണ് സംഭവ സ്ഥലത്ത് ചെന്ന് വളരെ റോ ആയിട്ടുള്ള റിപ്പോർട്ടിങ്ങും അവരുടെ പിന്നെ മാനറിസവും അവരുടെ യഥാർത്ഥ ഫീലിംഗ്. ഒരു reporter ഒരു ഒരു പിന്നെ സംഭവ സ്ഥലത്ത് നിന്ന് കാണുന്ന കാഴ്ചകളെ അങ്ങനെ തന്നെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു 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 ആസ്പെക്റ്റിലാണ് ഈ പോയത്.
തന്നെ ഈ സമ്പൂർണ്ണ വാർത്താ ചാനൽ എന്ന് പറഞ്ഞാൽ അതുവരെ ഒന്നും മലയാളികൾക്ക് അറിയില്ലായിരുന്നു. കാരണം ചാനലുകളിലൊക്കെ ഉച്ചക്ക് വാർത്ത തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചക്ക് വാർത്ത, രാവിലെ ചെറിയൊരു വാർത്തയുണ്ടായിരുന്നു, ഉച്ചക്ക് വാർത്ത തുടങ്ങുന്നു, 1 മണിക്ക് വാർത്ത, അത് 10 മിനിറ്റ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം വാർത്തയൊക്കെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
അത് മാറിയിട്ട് ഏത് ടൈമിലും വാർത്ത കൊടുക്കുന്നുള്ളൊരു തോന്നുന്നു. അപ്പോൾ ഈ എല്ലാ ടൈമിലും ആളുകൾ വാർത്ത കാണുമെന്നൊക്കെ തോന്നിയിരുന്നു.
തോന്നി. കാരണം നമുക്ക് അന്നൊരു ചെറിയ മാതൃക ഉണ്ടായിരുന്നത് ആജിത്തക്കായിരുന്നു.
അച്ഛക്ക്.
സത്യത്തിൽ ആജിത്തക്ക് പിന്നെ ലോഞ്ച് ചെയ്തതിന് ശേഷമാണ് india vision ലോഞ്ച് ചെയ്യുന്നത്. ആജിത്തക്ക് ഹിന്ദി ബെൽറ്റിൽ ഉണ്ടാക്കിയൊരു സാധനത്തെക്കുറിച്ചിട്ട് ഒരു ലേഖനം വായിക്കാനിടയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വീക്കിലാണോ ഔട്ട്ലുക്കിലെങ്ങാണ്ടൊരു സാധനം വന്നു. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഒന്നാമത്. രണ്ടാമത് നമുക്ക് നമ്മളറിയാലോ, നമ്മൾ മലയാളികളുടെ
അവരുടെ ഒരു വാർത്തയിൽ കുറച്ചും കൂടി പ്രാധാന്യം.
എന്താണ് വാർത്ത അറിയാനുള്ള ഒരു താല്പര്യം മലയാളിക്ക് ഉണ്ട്. ന്യൂസ് ഹംഗ്രി പീപ്പിൾ എന്നുള്ള ഇന്ത്യ വിഷൻ അന്ന് നമ്മളുടെ ഒരു ഇതായിട്ട് പറഞ്ഞിരുന്ന ഒരു സാധനം അതായിരുന്നു.
അതെ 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 അത്
ആ ഒരു പിന്നെ ജനങ്ങൾ ഇതിനെ എടുക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഒരു തർക്കം ഉണ്ടായിരുന്നില്ല.
ഒരു തർക്കം ഉണ്ടായിരുന്നില്ല.
ആ പിന്നെ വിലയിരുത്തൽ പലരും നമ്മളോട് അന്ന് പറഞ്ഞു, ആര് കാണാനാണ്, എന്തിനാണ് ഈ വാർത്ത, നിങ്ങളെന്താ കാണിച്ചത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
കേരളം പിന്നെ ഒരു അന്നത്തെ ഒരു പ്രമുഖ ചാനലിൻ്റെ പ്രമുഖ ആയിട്ടുള്ള ഒരു ആള് എൻ്റെ അടുത്ത് ചോദിച്ചത്, കേരളം ആകെ 400-500 കിലോമീറ്ററേ ഉള്ളൂ, ഇതിനിടയിൽ നിങ്ങൾ എന്തിനാണ് 3 പിന്നെ DSNG van, എന്തിനാണ് ലൈവ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
സത്യത്തിൽ ഇന്ത്യ വിഷന് സ്വന്തമായിട്ട് പിന്നെ വാൻ ഉണ്ടായിരുന്നില്ല, ഹയർ ചെയ്തിരുന്നു.
ഉം. ഹയർ ചെയ്തായിരുന്നു.
പക്ഷേ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും ഇതായി. ഇപ്പം എന്താ പറയുക, എന്തിനും ലൈവ് എന്നുള്ള വാക്ക് ശരിക്കും മലയാളിയെ പറഞ്ഞ് പഠിപ്പിച്ച് ഇപ്പൊ ഒക്കെ ലൈവാണ്, അത് ലൈവാണ്, ലൈവ് കിച്ചണാണ്, ലൈവ് ദോശയാണ്, പിന്നെ എല്ലാം ലൈവ് എന്നുള്ള ഒരു പിന്നെ ടേം മലയാളിയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിൽ ഇന്ത്യ വിഷന് പിന്നെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ലൈവാണ് എല്ലാം. അതായിരുന്നു എല്ലാം ലൈവ് എന്നുള്ള പേര്. ഉം.
അത് പരിപൂർണമായിട്ടും വിജയിച്ചിട്ടുണ്ട്.
ഈ സ്കൂൾ യുവജനോത്സവം ആദ്യമായി ലൈവ് ചെയ്തത് എൻ്റെ ഓർമ്മയിൽ ഇന്ത്യ വിഷനായിരുന്നു.
അതെ അതെ അതെ
അപ്പം ഈ സ്കൂൾ യുവജനോത്സവമൊക്കെ അന്ന് എന്ന് പറഞ്ഞാൽ പത്രങ്ങളിൽ ഒരു 2 പേജിൽ വരുന്ന ഒരു വാർത്ത മാത്രമായിരുന്നു.
അതെ
അത് മൊത്തം ആളുകൾക്കിടയിൽ, മലയാളികൾക്ക് ഇടയിലേക്ക് നേരിട്ട് TV ചാനലിലൂടെ കൊടുക്കുന്ന ഒരു രീതി ആദ്യമായി തുടങ്ങിയത് ഇന്ത്യ വിഷനാണ്. അങ്ങനെ ഇന്ത്യ വിഷൻ പല കാര്യങ്ങളിലും ഇന്ത്യ വിഷൻ മാതൃകയായിരുന്നു.
അതെ.
അതാണ് പിന്നീട് എല്ലാവരും ഫോളോ ചെയ്തത്. പക്ഷെ പിന്നീട് നമ്മൾ നോക്കുന്നു, എവിടെയോ വെച്ചിട്ട് ഇന്ത്യ വിഷന് പിന്നെ ചില ചില പ്രശ്നങ്ങളിലേക്ക് വരുന്ന കാഴ്ച കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ നോട്ടക്കുറവ് കൊണ്ട് സംഭവിച്ചതാണോ?
അല്ല, നോട്ടക്കുറവ് എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മളിപ്പം ശരിക്കും പിന്നെ എന്താ പറയുക, നമ്മളൊരു പിന്നെ ഇന്ത്യ വിഷനിലെ കാര്യങ്ങൾ സുതാര്യമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യ വിഷൻ്റെ ക്യാമറ ഇന്ത്യ വിഷൻ്റെ അകത്തും സഞ്ചരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യ വിഷനിലെ എല്ലാ ആൾക്കാരെ കുറിച്ചിട്ടും വെച്ചാൽ റിപ്പോർട്ടേഴ്സിന് നമ്മളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഇന്ത്യ വിഷനിൽ ഏറ്റവും കൂടുതൽ പിന്നെ എയർ ടൈം തുടക്കകാലത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ MV Nikesh കുമാറാണ്. അപ്പോൾ MV Nikesh Kumar എന്ന് പറയുന്ന പിന്നെ നമ്മളുടെ ഐക്കണെ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും അത് ഒരു പിന്നെ എന്താ പറയുക, മണിയിലോട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കോടികളാണ്. അത്രയും എയർ ടൈം കൊടുത്തിട്ട് നമ്മൾ ഇന്ത്യ വിഷനിലെ ഓരോ ആൾക്കാരെയും നമ്മൾ പിന്നെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ വിഷനിലെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് അറിയാം. ഇന്ത്യ വിഷനിൽ എന്തൊക്കെ നടക്കുന്നു, ഇന്ത്യ വിഷനിൽ എന്തൊക്കെ പോകുന്നു എന്നുള്ളത്. ഇന്ത്യ വിഷൻ ഈ ന്യൂസ് ചാനൽ എന്ന് പറയുന്ന ഒരു പാത വെട്ടിത്തെളിക്കുമ്പോൾ ഇവിടുത്തെ അഡ്വർടൈസേഴ്സ് അവരാണല്ലോ പരസ്യത്തിനാകെ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ.
അതെ അതെ.
ഈ അഡ്വർടൈസേഴ്സിനൊക്കെ ഈ പറയുന്ന ആശങ്ക ഉണ്ട്. കാരണം അവരൊക്കെ സീരിയൽ റേറ്റിങ് ആ ഒരു ഇതിൽ പരസ്യം കൊടുത്ത് ശീലമുള്ള ആൾക്കാരെ നമ്മൾ പതുക്കെ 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 ഇങ്ങോട്ട് കൊണ്ടുവരണം. അത് രാജേഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ asianet മലയാളത്തിലെ ആദ്യത്തെ ചാനലിൽ ഒരു പരസ്യം വന്നു തുടങ്ങുന്നത് 6 കൊല്ലം കഴിഞ്ഞിട്ടാണ്.
അതെ അതെ, വലിയ പ്രതിസന്ധിയിലൂടെ അവർ കടന്നു വരുന്നത്.
ആ വലിയ പ്രതിസന്ധിയിലൂടെ ഒരു ഘട്ടത്തിൽ asianet ചാനൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഏഷ്യാനെറ്റുകാരൻ നമ്മളെ സമീപിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഇൻഡസ്ട്രിയുടെ ഒരു സംഗതിയിൽപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അങ്ങനെ എന്താ പറയുക, വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലാതെ ഉള്ളൊരു അഭ്യാസമായിരുന്നു. പറഞ്ഞല്ലോ, കേരളത്തിലുള്ള എല്ലാ ബിസിനസ് ഹൗസുകളും എല്ലാ പിന്നെ പണക്കാരും കൈയൊഴിഞ്ഞ് മുഖം തിരിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു.
മുഖം തിരിഞ്ഞു നിന്ന കാലം.
അതായത് ഇന്ത്യ വിഷൻ പിന്നെ ഗൾഫിൽ ഇത്തിസലാത്ത് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ എല്ലാ മലയാളം ചാനലുണ്ട്, പക്ഷേ ഇന്ത്യ വിഷൻ മാത്രം കാണിക്കില്ല.
ഇന്ത്യ വിഷൻ ഉണ്ടായിരുന്നില്ല.
കാരണം അത്ര എതിർപ്പായിരുന്നു. അതൊക്കെ ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു സംഗതി ഒന്നും ആയിരുന്നില്ല. പക്ഷേ അങ്ങനെ ആയിരുന്നു അത്. ഇന്ത്യ വിഷൻ അങ്ങനെ ഭയങ്കരമായ എതിർപ്പ് എല്ലാ ഭാഗത്തു നിന്നും, ഒരു ചില പ്രത്യേക ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യ വിഷൻ എടുത്ത നിലപാടുകൾ കൊണ്ട് ഇന്ത്യ വിഷൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇല്ല, അതാ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ത്യ വിഷൻ നേരിട്ട ഒരു വലിയ പ്രതിസന്ധിയായിരുന്നല്ലോ ഇപ്പൊ ഈ റെജീനന്റെ ചില വെളിപ്പെടുത്തലുകൾ, ഐസ്ക്രീം കേസുമായി ബന്ധപ്പെട്ട് റെജീന നടത്തിയ വെളിപ്പെടുത്തലുകൾ എല്ലാ ആളുകളും വേണ്ടാന്ന് വെച്ചു, എല്ലാ ചാനലുകൾ വേണ്ടാന്ന് വെച്ചു, പത്രങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച സമയത്താണ് ഇന്ത്യ വിഷനിൽ അത് വലിയ ബ്രേക്കിംഗ് ന്യൂസായി വരുന്നത്. അതൊക്കെ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ അതിന്റെ തലപ്പത്തിരിക്കുന്നു എന്ന് പറഞ്ഞ മുനീർ സാഹിബിനെയൊക്കെ വല്ലാത്ത രീതിയിൽ വേട്ടയാടിയ ഒരു സംഭവം കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് അതിനെയൊക്കെ അതിജീവിച്ചത്?
അല്ല, നമ്മൾ പറഞ്ഞില്ല, നമ്മളൊരു നിലപാടിൻ്റെ മുകളിലാണ് നമ്മൾ ആ ചാനൽ കൊണ്ടുവരുന്നത്.
യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നതിൽ ഈ റെജിന കേസ്, യഥാർത്ഥത്തിൽ ഐസ്ക്രീം കേസുമായി വെളിപ്പെടുത്തലുകൾ എന്തെങ്കിലും തരത്തിൽ എങ്ങനെ ആ തരത്തിൽ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായിരുന്നു?
മാത്രമല്ല അന്ന് പിന്നെന്താ പറയുക, ആ സംഭവത്തിൽ ഇത് ഇന്ത്യ വിഷൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുന്നത് അന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ ഭാവിക്ക് കുഞ്ഞാലിക്കുട്ടിക്ക് അനിവാര്യം. ഈ ഇന്ത്യ വിഷൻ അന്ന് ഇത്രയേറെ ശത്രുക്കളുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ വിഷനെ പൂട്ടിക്കാൻ വളരെ എളുപ്പമാണ്.
എന്തെങ്കിലും ഒരു സാധനം കയറ്റി വിട്ടാൽ മതിയല്ലോ.
എന്തെങ്കിലും ഒരു സാധനം കയറ്റി വിട്ടാൽ, കഴിഞ്ഞാൽ ഞാനും മുനീർ സാഹിബൊക്കെ.
പിന്നീട് ഏറ്റവും കൂടുതൽ നികേഷ് വാഴ്ത്തപ്പെട്ടത് ഈ ഒരു വാർത്ത കൊടുത്തു, മറ്റുള്ളവരെല്ലാം തമസ്കരിച്ചപ്പോഴും നികേഷ് അതിന് ധൈര്യം കാണിച്ചു എന്നായിരുന്നു.